ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ആരംഭിച്ച് പെരിന്തൽമണ്ണ പട്ടണത്തിൽ മാത്രം വിറ്റഴിക്കപ്പെട്ട ആന്റിബയോട്ടിക് ഗുളികകളുടെ എണ്ണമെടുത്ത് പരിശോധിക്കുമ്പോൾ കോടിക്കണക്കിന് ജീവികളെ കൊന്നൊടുക്കാൻ ആവശ്യമായ ധാരാളം മരുന്നുകളുടെ വിപണനമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. പക്ഷെ ആ പേരിൽ പെരിന്തൽമണ്ണയിൽ ഒരു കച്ചവടക്കാരനെതിരെയും ഒരു കേസും ഫയൽ ചെയ്യുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അത്? മനുഷ്യൻ എന്ന് പറയുന്ന വിഭാഗത്തെ ലോകം എത്രമാത്രം ബഹുമാനപൂർവ്വം കാണുന്നുവെന്നും മനുഷ്യന്റെ ഉപഭോഗത്തിന് വേണ്ടി മറ്റിതര ജീവികളെ നിർലോഭം കൊന്നൊടുക്കുന്നതിൽ മനുഷ്യൻ ഒരിക്കലും പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നില്ല എന്നതുമാണെങ്കിൽ എന്തുകൊണ്ടാണ് മനുഷ്യന് ഈ ഔന്നിത്യം അനുവദിക്കപ്പെടുന്നത്? മനുഷ്യനു മാത്രമുള്ളതും മറ്റിതര ജീവികൾക്കില്ലാത്തതുമായ വിശേഷ ബുദ്ധിയും വിവേകവുമാണ്. ഈ വിശേഷ ബുദ്ധി കൊണ്ടാണ് മനുഷ്യൻ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു 5 വർഷം മുമ്പ് വരെ ഈ പെരിന്തൽമണ്ണയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ ഒരിക്കലും സംഭവിക്കില്ലെന്ന് കരുതിയിരുന്ന പതിനായിരക്കണക്കിന് വസ്തുക്കൾ സാധാരണ ഉപഭോഗ വസ്തുക്കളാക്കി നാം മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. ഏ യുഗത്തിലാണ് നാം സമൂഹത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പുതിയ കാലഘട്ടത്തിൽ മനുഷ്യൻ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് നാം കാണുന്നത് മനുഷ്യന്റെ വളർച്ചക്കും ഉയർച്ചക്കും ഉപയോഗപ്പെടുത്തേണ്ടിയിരുന്ന മനുഷ്യന്റെ ഊർജങ്ങളെ മനുഷ്യന്റെ സംഹാര വസ്തുക്കളായി പരിണമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ പേരിൽ മനുഷ്യന് ഗുണകരമായി കണ്ടെത്തേണ്ടിയിരുന്ന പലതിനെയും മനുഷ്യൻ നിരാകരിക്കേണ്ടി വരുമോ എന്നതിനെ കുറിച്ചാണ് ലോകതലത്തിൽ ഇന്ന് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിശാലമായി സംസാരിക്കുകയില്ല. മനുഷ്യവർഗത്തിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും ആവശ്യമായ ഊർജങ്ങളെ എത്രയും പെട്ടെന്ന് ഒരേ സ്ഥലത്ത് സംഘടിപ്പിക്കാനുള്ള ഔദ്യോഗിക സംവിധാനമായ ആറ്റത്തിന്റെ വിഭജനം. ആ ആറ്റത്തിന്റെ വിഭജനത്തെ ലോകത്തിന് സമർത്ഥിച്ച ബുദ്ധിജീവി അവസാനം അദ്ദേഹത്തിന്റെ മരണത്തോടടുക്കുമ്പോ മഠങ്ങളിൽ നിന്ന് വാവിട്ട് നിലവിളിക്കുന്നത് ലോകം കണ്ടതാണ്. എന്തായിരുന്നു കാരണം? മനുഷ്യന്റെ വളർച്ചയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ശാസ്ത്രപ്പടുക്കൾ ലോകത്തിന്റെ മുന്നിൽ നൽകിയ അത്തരം പുരോഗമന മാർഗങ്ങളെ ആറ്റം ബോംബുകളായി പരിഗണിക്കുകയും രാജ്യങ്ങളിലെ പാവപ്പെട്ട മനുഷ്യർ അതിന്റെ പേരിൽ ഭയപ്പെടുകയും അതിന്റെ പേരിൽ പരസ്പരം ഭീഷണിപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഞാനിത് വിശദീകരിക്കാൻ ടൈമില്ല. ഞാനിവിടെ സൂചിപ്പിക്കുന്നത് രാജ്യത്തിലെ സാധാരണക്കാരന്റെ ജീവിതത്തിലേക്ക് വരെ ഈ ഭീതിതമായ ഒരവസ്ഥ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു മതസ്ഥർക്കിടയിൽ തർക്കം നിലനിൽക്കുന്നില്ലല്ലോ. ഈ കഴിഞ്ഞ ഒരൊറ്റ മാസം കടന്നിരിക്കുന്ന ആക്രമണങ്ങളെ കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്കൂ. നമ്മുടെ മലയാളക്കരയിൽ ഈ ഒരൊറ്റ മാസം നടന്നിരിക്കുന്ന കൊലപാതകങ്ങളെ കുറിച്ച് നിങ്ങൾ വിലയിരുത്തി നോക്കൂ. നമ്മുടെ രാജ്യത്ത് ഈ ഒരൊറ്റ മാസം നടന്നുകൊണ്ടിരിക്കുന്ന ആത്മഹത്യയെക്കുറിച്ച് നിങ്ങൾ വിലയിരുത്തി നോക്കൂ. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുകുട്ടി മുതൽ നമ്മുടെ രാജ്യത്ത് നിഷ്ഠൂരമായി കൊല്ലപ്പെട്ടിരിക്കുന്ന ആൾക്കൊലയാളികൾ വരെ നിന്നിട്ട് പരിശോധിച്ചു നോക്കുമ്പോ അതിന്റെയൊക്കെ പിന്നിൽ യഥാർത്ഥ വില്ലനായി കടന്നു വരുന്നത് ലഹരിയാണ് എന്ന് മലയാളം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അനുവദിക്കപ്പെട്ട ലഹരി എന്നും അനുവദിക്കപ്പെടാത്ത ലഹരി എന്നും വിവേചനം നൽകി നമ്മുടെ ഈ രാജ്യത്തിലെ ആക്രമണത്തിന് സുഖം നൽകിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ രാജ്യത്തിലെ മുഴുവൻ മനുഷ്യരെയും ഇത് കടന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പതിനായിരക്കണക്കിന് അമ്മമാർ സ്വന്തം വീട്ടിൽ തന്റെ മക്കളെ ഭയപ്പെട്ടുകൊണ്ട് അന്തിയുറങ്ങാൻ പാടുപെടുകയാണ് എന്നും ചിന്തിക്കേണ്ടതാണ്. ഇന്ത്യ കണ്ട ഇന്ത്യ രാജ്യത്തിന്റെ ഔദ്യോഗിക ഇസ്ലാമിക പണ്ഡിത നേതൃത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഗ്രാൻഡ് സുൽത്താനുൽ ഉലമയും ഈ രാജ്യത്തിലെ ഹൈന്ദവ സഹോദരങ്ങളെ വിളിക്കുന്നത്, ക്രൈസ്തവ സുഹൃത്തുക്കളെ വിളിക്കുന്നത്, മുസ്ലിം സഹോദരങ്ങളെ വിളിക്കുന്നത്, ഈ രാജ്യത്തിലെ മനുഷ്യ മക്കളെ വിളിക്കുന്നത്, നമുക്ക് കൈകോർത്ത് പിടിക്കാം. ഈ രാജ്യത്തിലെ സാധാരണക്കാരന്റെ ജീവിതത്തെ ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുന്ന ലഹരിയുടെ മാധിക്യത്തിൽ നിന്ന്, ഭീകരമായ സ്വത്വബോധത്തിൽ നിന്ന്, അതിതീവ്രമായ വർഗീയവാദത്തിൽ നിന്ന്, അതിശക്തമായ ഇസ്ലാം മനുഷ്യ ഹത്യയിൽ നിന്ന് ഈ രാജ്യത്തിലെ ജനസമൂഹത്തെ രക്ഷപ്പെടുത്താൻ ഈ രാജ്യത്തിലെ മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് നിൽക്കണമെന്ന് സുൽത്താനുൽ ഉലമ പറയുമ്പോ, ഇന്നലകളിൽ കഴിഞ്ഞ 50 ആണ്ട് കൊണ്ട് ജീവിതത്തെ അടയാളപ്പെടുത്തിയ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിക്ക് ജയ് വിളിക്കാൻ ഈ രാജ്യത്തിലെ ജനസമൂഹം ബാധ്യസ്ഥരാണ് എന്ന് ബോധ്യപ്പെടുത്തൽ മാത്രം നടത്തി. നിങ്ങളെല്ലാവരും ഏതു മതസ്ഥരാവട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ, ഏത് രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാവട്ടെ, അഴിമതിയില്ലാത്ത കേരളത്തെ ഇഷ്ടപ്പെടാത്തവരുണ്ടോ? ആക്രമണമില്ലാത്ത കേരളത്തെ ഇഷ്ടപ്പെടാത്തവരുണ്ടോ? അതിഭീതിതമായ ആത്മഹത്യകൾ കടന്നു വരാത്ത കേരളത്തെ ഇഷ്ടപ്പെടാത്തവരുണ്ടോ? അവ മുഴുവനും ഈ രാജ്യത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യണമെന്ന് ചിന്തിക്കുന്ന മുഴുവൻ മനുഷ്യരും അരീക്കോട്ടേക്ക് ഈ വരുന്ന 7-ാം തീയതി ഈ രാജ്യത്തിന്റെ മനുഷ്യ സ്നേഹിക്ക് ജയ് വിളിക്കാൻ എത്തിച്ചേരണമെന്ന് വളരെ വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.